നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രയേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള പദ്ധതിയെ പിന്തുണയ്ക്കുന്ന UN പ്രമേയം ഹമാസ് അംഗീകരിച്ചുവെന്നും വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ സമ്മതിച്ചുവെന്നും US state secretary വ്യക്തമാക്കി. ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കാനും ഇസ്രയേലിൽ തടവിലാക്കപ്പെട്ട പലസ്തീൻ തടവുകാർക്ക് വേണ്ടി ഗാസയിൽ ബന്ദികളാക്കിയവരെ കൈമാറാനും വ്യവസ്ഥ ചെയ്യുന്ന ഫോർമുല ഹമാസ് അംഗീകരിച്ചതായാണ് ഹമാസ് ഉദ്യോഗസ്ഥൻ സമി അബു സുഹരി ചൊവ്വാഴ്ച അറിയിച്ചത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിച്ചതിനു ശേഷമുള്ള ഗാസ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾ അടുത്ത 2 ദിവസങ്ങളിലും തുടരുമെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി Antony Blinken ടെല്ലവീവിൽ പറയുന്നു. UN Security Council President Joe ബൈഡന്റെ നിർദ്ദേശം അംഗീകരിച്ചതിനു ശേഷം ഇസ്രയേലി വ്യോമ കരയുദ്ധം അവസാനിപ്പിക്കാനായി ബ്ലിങ്കൻ ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ടിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ഇപ്പോൾ Antony Blinken ഖത്തറിലേക്ക് യാത്രയായിട്ടുണ്ട്. വെടിനിർത്തൽ സമയക്രമം ഉൾപ്പെടെ നിരവധി ഭേദഗതികൾ നിർദ്ദേശിച്ചുകൊണ്ടുള്ള UN പിന്തുണയുള്ള കരാറിന് ഹമാസ് മറുപടി നൽകിയിട്ടുണ്ട്. കരാർ വ്യവസ്ഥകളിൽ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നാണ് ഹമാസിന്റെ ഉന്നത നേതാവ് സമി അബു സൂറി പറഞ്ഞത്. ഇത് പ്രതീക്ഷാസൂചകമാണെന്ന് ചർച്ചയ്ക്കായി വീണ്ടും ഇസ്രയേലിലെത്തിയ US വിദേശകാര്യ സെക്രട്ടറി Antony Blinken പറഞ്ഞു. ഘട്ടം ഘട്ടമായി ഇസ്രയേലിൽ തടവിലാക്കപ്പെട്ട പലസ്തീൻകാർക്ക് പകരമായി വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതും യുദ്ധം അവസാനിക്കുന്നതിന് കാരണമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹമാസിനെ പരാജയപ്പെടുത്തുന്നതുവരെ യുദ്ധത്തിൽ താൽക്കാലിക വിരാമങ്ങൾ മാത്രമേ അനുവദിക്കൂ എന്ന് ഇസ്രയേൽ പറയുന്നു. ഇതേസമയം യുദ്ധം അവസാനിക്കുമെന്ന് ഉറപ്പു നൽകാത്ത ഒരു കരാർ അംഗീകരിക്കില്ല എന്ന് ഹമാസും പ്രതികരിച്ചിട്ടുണ്ട്. ഗാസയിൽ 3 ഘട്ടമായി വെടിനിർത്തൽ നടപ്പാക്കാൻ ലക്ഷ്യമിട്ട് മേയിൽ US President Joe Biden മുന്നോട്ട് വച്ച കരാർ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നതാണ് രക്ഷാസമിതി പാസാക്കിയ പ്രമേയം. US ആണ് പ്രമേയം കൊണ്ടുവന്നത്. 15 അംഗസമിതിയിലെ 14 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചിട്ടുണ്ട്. സ്ഥിരാംഗമായ റഷ്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഗാസ യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഇസ്രയേലും ഹമാസും യുദ്ധക്കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് UN കുറ്റപ്പെടുത്തി. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തെ കേന്ദ്രീകരിച്ചും ഇസ്രയേലിന്റെ സൈനിക പ്രതികരണത്തെ കേന്ദ്രീകരിച്ചും UN അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് ഇസ്രയേൽ നിരസിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ വിരുദ്ധ പക്ഷപാതിത്വമുണ്ട് എന്ന് പറയുന്ന കമ്മീഷനുമായി ഇസ്രയേൽ സഹകരിക്കില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ കണക്കനുസരിച്ച് ഒക്ടോബർ 7-ന് അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ 1200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 250 പേരെങ്കിലും ബന്ദികളാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഗാസയിൽ സൈനിക തിരിച്ചടിക്ക് കാരണമായത്. ഇതിനുശേഷം 37,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഗാസയിൽ നിന്നുള്ള ഇസ്രയേലിന്റെ സമ്പൂർണ്ണ സൈനിക പിന്മാറ്റമാണ് ഹമാസിന്റെ ആവശ്യം. ഇതേസമയം മധ്യ ഗാസയിലും തെക്കൻ ഗാസയിലെ റാഫയിലും ആക്രമണം തുടരുന്ന ഇസ്രയേലിനുമേൽ വെടിനിർത്താനുള്ള സമ്മർദ്ദം ശക്തമാണ്.
ഗാസ സിറ്റിയിലെ രണ്ട് വീടുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിനടുത്തുള്ള അധിനിവേശ വെസ്റ്റ് ബാങ്ക് പട്ടണമായ കാഫർദാനിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ റെയ്ഡിനിടെയും കുറഞ്ഞത് ആറുപേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലബനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ മുതിർന്ന കമാൻഡർമാരിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള അറിയിച്ചു. ആക്രമണത്തിൽ താലേബ് അബ്ദുള്ളയെയും മറ്റ് മൂന്ന് ഹിസ്ബുള്ള പോരാളികളെയും വധിച്ചതായി ഇസ്രയേൽ സൈന്യം ബുധനാഴ്ച സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതിനെ തുടർന്ന് തീപിടുത്തമുണ്ടായി എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ലെബനൻ പ്രദേശത്തു നിന്ന് കുറഞ്ഞത് 90 റോക്കറ്റുകളെങ്കിലും ഇസ്രയേൽ ലക്ഷ്യമാക്കി വന്നിട്ടുണ്ട് എന്നും ഏറിയ പങ്കും തടയാൻ കഴിഞ്ഞുവെന്നും തീപിടുത്തമുണ്ടായെങ്കിലും ആളപായമൊന്നും ഉണ്ടായിട്ടില്ല എന്നും ഇസ്രയേൽ സൈന്യം പറയുന്നു. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടൽ രൂക്ഷമാകുകയാണെന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇരുവരും യുദ്ധത്തിന് തയ്യാറാണെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ജനുവരിയിൽ തെക്കൻ ലബനിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട എലൈറ്റ് റദ്വാൻ ഹിസ്ബുള്ള യൂണിറ്റിന്റെ ഡെപ്യൂട്ടി ഹെഡ് വിസാം അൽ തവിൽ ആയിരുന്നു. ഇസ്രയേൽ അധിനിവേശ സൈന്യത്തെ ഗാസയിൽ നിന്ന് പുറത്താക്കി UN പ്രമേയം നടപ്പിലാക്കുക എന്ന അഗ്നിപരീക്ഷയാണ് ഇപ്പോൾ യുഎസിന് മുന്നിലുള്ളത്. ഇതേസമയം ഹിസ്ബുള്ളയും ഇറാനും യുദ്ധത്തിന് കോപ്പുകൂട്ടുമ്പോൾ വീണ്ടും മിഡിൽ ഈസ്റ്റ് സംഘർഷഭരിതമാകുകയാണ്. Malayalivartha Inside.